വയനാട് ലോക്സഭാ മണ്ഡലത്തിന് പുറമെ പാലക്കാട് നിയമസഭാ മണ്ഡലം, തൃശൂരിലെ ചേലക്കര നിയമസഭാ മണ്ഡലം എന്നിവിടങ്ങളിലാണ് സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ എത്തുമെന്ന അറിയിപ്പ് യു ഡി എഫ് ക്യാമ്പിൽ ആഹ്ലാദമുണ്ടാക്കിയ ഒരു കാര്യമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയമുറപ്പിച്ച ഇവിടെ ഭൂരിപക്ഷം കൂടുമോ കുറയുമോ എന്നത് മാത്രമായിരിക്കും ഇനി ചർച്ച. അതേസമയം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ് ഇനി ശ്രദ്ധാകേന്ദ്രമാകുവാൻ പോകുന്നത്. യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമാണെങ്കിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നതാണ് മറ്റ് രണ്ട് കക്ഷികളെയും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷാഫി പറമ്പിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ശക്തമായ പോരാട്ടത്തിന് ഒടുവിലായിരുന്നു. ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ചേലക്കര മണ്ഡലത്തിൽ യു ഡി എഫ് ക്യാമ്പ് ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതോടുകൂടിയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സംവരണ മണ്ഡലമായ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ രാധാകൃഷ്ണനോട് തോൽക്കുകയായിരുന്നു രമ്യ ഹരിദാസ്. തോറ്റെങ്കിലും മികച്ച പ്രകടനം രമ്യ ഹരിദാസ് കാഴ്ചവെച്ചുവെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് കണക്ക് പരിശോധിച്ചാൽ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുവാൻ രമ്യയ്ക്ക് സാധിച്ചുവെന്നാണ് ഇവർ വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ ജയിച്ചത് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് നിലയിൽ വലിയ മാറ്റമുണ്ടായി. ചേലക്കരയിലെ കണക്കിൽ അയ്യായിരം വോട്ടിന് മാത്രം ഭൂരിപക്ഷമാണ് രാധാകൃഷ്ണന് ലഭിച്ചത്. മാത്രമല്ല, രാധാകൃഷ്ണൻ വോട്ട് ചെയ്ത ബൂത്തിലും പഞ്ചായത്തിലും രമ്യ കൂടുതൽ വോട്ട് പിടിച്ചതായും രമ്യയ്ക്ക് അനുകൂല ഘടകമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നേരത്തെ ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഷാനിമോൾ ഉസ്മാൻ ഉപതെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് ജയിച്ചതും രമ്യയെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വനിതാ വോട്ടർമാരെ കൂടെ നിർത്തുവാൻ രമ്യയ്ക്ക് സാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്. എന്നാൽ തോറ്റ സ്ഥാനാർത്ഥിയെ വീണ്ടും മത്സരിപ്പിക്കുന്നത് തിരിച്ചടിയാകുമെന്നാണ് രമ്യയെ മത്സരിപ്പിക്കുന്നതിന് എതിരഭിപ്രായമുള്ളവരുടെ വാദം. രമ്യയ്ക്ക് പുറമെ മറ്റു ചില പേരുകളും ചർച്ചയിലുണ്ട്. നാട്ടികയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച സുനിൽ ലാൽ, കെ വി ദാസൻ, തൃശൂർ കോർപ്പറേഷന്റെ കൗൺസിലർ ശ്രീലാൽ ശ്രീധർ എന്നിവരാണ് ചർച്ചയിൽ. അടുത്ത യു ഡി എഫ് യോഗത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് നേതൃത്വം കടക്കുക.